തിയേറ്ററിൽ തന്നെ കാണേണ്ട, തിയേറ്ററിൽ കണ്ടിരിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു എൻ്റർടൈനർ ഓണക്കാലത്ത് മലയാളികൾക്ക് സമ്മാനിച്ചതിന് ഇതിൻ്റെ അണിയറക്കാർക്ക് അഭിമാനിക്കാം. ഓണക്കാലം മലയാള സിനിമകൾക്ക് ആഘോഷമാണ്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടക്കുന്ന, ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടാക്കുന്ന കാലമാണ് ഓണം. എന്നാൽ ഇത്തവണ ഓണം വന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതുകൊണ്ട് തന്നെ റിലീസ് സിനിമകൾക്കെല്ലാം ഒരാശങ്ക ഉണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്കകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ajayante randam moshanam വന്ന ടൊവിനോ തോമസ് സിനിമ ആദ്യ ദിവസം തന്നെ മികച്ച അഭിപ്രായം നേടി തിയേറ്ററുകൾ നിറഞ്ഞ് ഓടുകയാണ്. മലയാളത്തിൽ ദീർഘകാലത്തിന് ശേഷം എത്തിയ ത്രീ ഡി ചിത്രമാണ് ajayante randam moshanam. കഥ കൊണ്ടും തിരക്കഥയുടെ ശക്തി കൊണ്ടും സംവിധായകത്തിൻ്റെ മികവ് കൊണ്ടും ajayante randam moshanam A R M എന്ന സിനിമ മികച്ചു തന്നെ നിൽക്കുന്നു. സമീപകാല മലയാളം സിനിമ സിനിമ ചരിത്രത്തിൽ ഇത്തരമൊരു കഥ ആരും പരീക്ഷിക്കാത്തതാണ്. മൂന്ന് കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കഥയാണ് ajayante randam moshanam. ആയിരത്തി തൊള്ളായിരത്തി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവസാനിക്കുന്ന തരത്തിലാണ് ഈ കഥ മെനഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു യോദ്ധാവിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അതിന് പിൻഗാമിയായി വരുന്ന ഒരു മോഷ്ടാവിൻ്റെ കഥയിലൂടെ പാരമ്പര്യം അടിച്ചേൽപ്പിച്ച കള്ളനെന്ന പരിവേഷം എന്ന കള്ളനെന്ന വിളിപ്പേര് മറികടക്കാൻ ശ്രമിക്കുന്ന ഒരു യുവാവിൻ്റെ അവസ്ഥയാണ് ചിത്രത്തിൽ പറയുന്നത്. ഒരു മുത്തശ്ശി കഥ കണ്ടിരിക്കും പോലെ, ഒരു മിത്ത് കണ്ടിരിക്കും പോലെ ആസ്വദിക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് ajayante randam moshanam. സാധാരണഗതിയിൽ മുത്തശ്ശി കഥകൾ മലയാളികൾക്കെന്നും പ്രിയപ്പെട്ടവയാണ്. അതുപോലെ തന്നെയാണ് കള്ളൻ കള്ളന്മാരുടെ കഥയും. കായംകുളം കൊച്ചുണ്ണിയും വെള്ളായണി പരമുവും ചേക്കിലെ മാധവനും ഫഹദ് ഫാസിലിൻ്റെ പേരില്ലാ കള്ളനും സജീവ് പാഴൂർ ആദ്യമായി തിരക്കഥ എഴുതിയ തൊണ്ടി മുതൽ ദൃക്സാക്ഷിയിലെ ഫഹദ് ഫാസ് ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച ആ കള്ളനും മലയാളികൾ നെഞ്ചേറ്റി വാങ്ങിയ കള്ളന്മാരാണ്. അതുപോലെ തന്നെയാണ് അജയൻ്റെ രണ്ടാം മോഷണത്തിലെ ഒരു കഥാപാത്രമായി വരുന്ന മണിയൻ എന്ന കള്ളൻ. അഭിനയത്തിൻ്റെ മികവ് കൊണ്ട് മൂന്ന് കഥാപാത്രങ്ങളെയും അതുല്യഭാവത്തിലേക്ക് ഉയർത്താൻ ടൊവിനോ തോമസിന് കഴിഞ്ഞു. മൂന്ന് കാലഘട്ടങ്ങളിലൂടെ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ടൊവിനോ ഒരു വലിയ വെല്ലുവിളിയാണ് ഏറ്റെടുത്തത്. അമാനുഷികമായ കഥാപാത്രങ്ങളാണെന്ന തോന്നലുണ്ടാക്കുമെങ്കിലും ആ കഥാപാത്രങ്ങൾ ഈ സമൂഹത്തിൽ അന്യരല്ല. നമുക്കിടയിൽ അല്ലെങ്കിൽ നമ്മൾ കേട്ട കഥകളിലുണ്ടായിരുന്ന, നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിൽ ജീവിതത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ കാണുന്ന കഥാപാത്രങ്ങൾ തന്നെയാണ് മൂന്നും. വളരെ മനോഹരമായ അഭിനയ മികവ് കൊണ്ടാണ് ഈ കഥാപാത്രങ്ങളെ ടൊവിനോ തോമസ് ഉജ്ജ്വലമാക്കിയത്. മറ്റൊരു കാര്യം ഇതിനകത്ത് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് വരുന്ന സ്ത്രീ കഥാപാത്രങ്ങളാണ്. പ്രധാനമായും സുരഭിയും രോഹിണിയും കൃതി ഷെട്ടിയും അവതരിപ്പിച്ച മൂന്ന് കഥാപാത്രങ്ങൾ. നായകൻ്റെ നിഴലായി വന്നു പോകുന്ന സ്ഥിരം കെട്ടുകാഴ്ച കഥാപാത്രങ്ങളല്ല, കാമ്പുള്ള കഥയുള്ള കഥയിൽ കഥയുടെ പ്രധാന ഭാഗങ്ങളായി മാറുന്ന കഥാപാത്രങ്ങളായി മൂവരും ജീവിക്കുകയായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ രസ രസിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ് കഥ. വളരെ അടരുകളുള്ള ഈ കഥ കൃത്യമായി സംയോജിപ്പിച്ചാണ് സിനിമ ഭാഷ നൽകിയിരിക്കുന്നത്. വളരെ അട അടരുകളുള്ള കഥ മികച്ച കൈയടക്കത്തോടെ സന്നിവേശി സന്നിവേശിപ്പിച്ചാണ് ഈ സിനിമ പൂർത്തിയാക്കിയിരിക്കുന്നത്. പലപ്പോഴും കൈവിട്ട് പോകുമായിരുന്ന സന്ദർഭങ്ങൾ വളരെ കൈയടക്ക കൈയടക്കത്തോടെ സംവിധായകൻ കോർത്തിണക്കിയിട്ടുണ്ട്. പ്രണയത്തിൻ്റെ തീവ്രത എത്ര കാലം കഴിഞ്ഞാലും ഒരുപോലെ തന്നെ നിലനിൽക്കുമെന്നുള്ളതിന് തെളിവ് കൂടിയായി അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ മാറുന്നു. ഇതിലെ സ്ത്രീ കഥാപാത്രങ്ങളും അവരുടെ പ്രണയവും വളരെ തീവ്രതയോടുകൂടി പ്രേക്ഷകന് അനുഭവിക്കാൻ കഴിയും. ഏത് കാലത്തായാലും പ്രണയത്തിൻ്റെ തീവ്രതയ്ക്ക് തെല്ലും കുറവില്ലെന്ന സന്ദേശം ഈ സിനിമ നൽകുന്നുണ്ട്. വളരെ മനോഹരമായ പ്രണയരംഗങ്ങൾ പ്രേക്ഷകനെ വികാരഭരിതമാക്കുന്ന രംഗങ്ങളിലൂടെയാണ് ടൊവിനോയും ടൊവിനോയുടെ നായികമാരും മുന്നേറുന്നത്. ഒരു ട്രഷർ ഹണ്ട് സിനിമ കണ്ടിരിക്കുന്നത് പോലെ ഇത് കണ്ടിരിക്കാൻ നമുക്ക് കഴിയും. പലപ്പോഴും സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ച ട്വിസ്റ്റുകളിലൂടെ ഈ സിനിമ ഒരു ത്രില്ലർ സ്വഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഒരിക്കൽ പോലും ദീർഘമായ ഒരു കഥ, അതുപോലെ തന്നെ നിരവധി ട്വിസ്റ്റുകളുള്ള കഥ, ആ കഥ ഒരിക്കലും അതിൻ്റെ ഭംഗി ചോരാതെ കൃത്യമായി സ്ക്രീനിലെത്തിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ത്രീ ഡി എഫക്റ്റ് കൂടി വരുമ്പോൾ സിനിമ മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്. കലാപരമായും ത്രീ ഡി എഫക്റ്റിലൂടെ ചിത്രീകരിച്ച ഈ സിനിമ ഒരു കെട്ടുകാഴ്ച മാത്രമല്ല, കാമ്പുള്ള കഥയും നട്ടലുള്ള തിരക്കഥയും പ്രേക്ഷകരെ രസിപ്പിക്കുന്ന എല്ലാ ചേരുവകളും ഉൾപ്പെടുത്തിയ ഒരു മികച്ച എൻ്റർടൈനറാണ് ഈ സിനിമ. ഇതിനകത്ത് എല്ലാ കഥാപാത്രങ്ങളും അഭിനയിച്ച നടന്മാരും മികച്ച നിലവാരം തന്നെയാണ് പുലർത്തിയിരിക്കുന്നത്. ചെറിയ വേഷത്തിലാണെങ്കിലും ജഗദീഷ് ഒരിക്കൽ കൂടി നമ്മളെല്ലാം ഞെട്ടിക്കുന്നുണ്ട്. ജഗദീഷിൻ്റെ രൂപമാറ്റം, ആ രൂപമാറ്റത്തിനനുസരിച്ചുള്ള അഭിനയവും പ്രേക്ഷകനെ കൂടുതൽ സിനിമയിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സിനിമയുടെ എല്ലാ മേഖലയിലും, ഛായാഗ്രഹണത്തിലായാലും പശ്ചാത്തലത്തിലായാലും പശ്ചാത്തല സംഗീതത്തിലായാലും സംഗീതത്തിലായാലും മികച്ച നിലവാരം പുലർത്തിക്കൊണ്ടാണ് സിനിമ മുന്നേറിയത്. ജഗദീഷിനെ പോലെ തന്നെ ബേസിൽ ജോസഫും വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ഇതിനകത്ത് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹവും ടൊവിനോയ്ക്കൊപ്പം തന്നെ പിടിച്ചു നിന്ന് ഈ സിനിമയെ രസകരമായ മുഹൂർത്തങ്ങളിലൂടെ യഥാർത്ഥ സംഭവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. സംവിധായകൻ ജിതിൻ ലാൽ പുതുമുഖമാണ്. എന്നാൽ ഒരു പുതുമുഖത്തിൻ്റെ പതർച്ചയൊന്നും ഈ സിനിമയുടെ ഒരു ഭാഗത്തും കാണാൻ കഴിയില്ല. ഛായാഗ്രഹണത്തിൻ്റെ ശക്തിയും ചിത്രസംയോജനത്തിൻ്റെ എഡിറ്റിങ്ങിൻ്റെ മികവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിംഗ്, ജോമോൻ ടി ജോണിൻ്റെ ഛായാഗ്രഹണം, ഇത് രണ്ടും പറയാതെ ഈ സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല. മലയാള സിനിമയ്ക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുണ്ടാക്കിയ ഇടക്കാല മരവിപ്പ് മാറ്റാൻ കഴിയുന്ന സിനിമ തന്നെയാണ് അജയൻ്റെ രണ്ടാം മോഷണം. തിയേറ്ററിൽ തന്നെ കാണേണ്ട, തിയേറ്ററിൽ കണ്ടിരിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു എൻ്റർടൈനർ ഓണക്കാലത്ത് മലയാളികൾക്ക് സമ്മാനിച്ചതിന് ഇതിൻ്റെ അണിയറക്കാർക്ക് അഭിമാനിക്കാം.